കാരണം അവർ ബുർദ കേൾക്കാനാ വന്നത്. അദബ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്, അത് എവിടെയും പാലിക്കണം. അതിലേറ്റവും വലുതാണ് ഈ മൗലിദ്, ബുർദ, കിതാബ്, ഖുർആന്, ഹദീസ്, ഇൽമ്, ആലിമ്, ഉസ്താദ്, ബാപ്പ, ഉമ്മ, പ്രായമുള്ളവർ, ഗുരുനാഥന്മാർ, അവിടെ ഒക്കെ അദബ് പാലിക്കണം. ബുർദൻ്റെ ഇടക്ക് പാട്ട് പാടാൻ പാടില്ല, ബുർദൻ്റെ മുമ്പും പാട്ട് പാടാൻ പാടില്ല. ഇനി അഥവാ ഒരുത്തർ പാട്ട് പാടണമെന്ന് വല്ലാതെ മൂട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാട്ട് പാടണമെന്ന് ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബുർദൻ്റെ ശേഷം വേണമെങ്കിൽ പാടാം. എല്ലാറ്റിനും അദബുണ്ട്. തഖ്ദീം, വഖദ്ദിമിൽ അഖസ്സ ഫി ഇത്തിസാലി വഖദ്ദിമ മാ ശിഅത ഫി ഇൻഫിസാലി. അഖസ്സിനെ മുന്തിക്കണം ഇവിടെ. അപ്പൊ എപ്പോഴും നിങ്ങൾ കാണുന്നില്ലേ, ഖുർആൻ കൊണ്ട് തുടങ്ങുക, അല്ലെങ്കിൽ ഹദീസ് കൊണ്ട് തുടങ്ങുക.